Healing Prayers നിന്നുള്ള ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും രക്ഷയും നിങ്ങളോട് കൂടെ ഈ രാത്രി മുഴുവനും ഉണ്ടായിരിക്കട്ടെ. മഹത്വത്തിന്റെ സിംഹാസനത്തിൽ ഉപവിഷ്ടനായിരിക്കുന്ന ദൈവമായ കർത്താവ് അവിടുത്തെ ശക്തി നിന്റെ മേൽ പ്രകടമാക്കും. പകർച്ചവ്യാധികളിൽ നിന്നും മഹാമാരിയിൽ നിന്നും നിന്നെ രക്ഷിക്കാൻ അവിടുത്തെ ശക്തിയാൽ നിന്നെ അവിടുന്ന് മറച്ച് സംരക്ഷിക്കും. കർത്താവിൻ്റെ അത്ഭുത പ്രവൃത്തികൾ പണ്ടത്തേതുപോലെ തന്നെ അവിടുത്തെ ആശ്രയിക്കുന്ന നിന്നിൽ അവിടുന്ന് പ്രകടമാക്കും. ഏത് സമയത്തും ദൈവത്തോട് ചേർന്ന് നിന്നവരെ അവരുടെ ദുരവസ്ഥയിൽ നിന്നും കർത്താവ് രക്ഷിച്ചിട്ടുണ്ട്. കർത്താവിൻ്റെ ശക്തി അവിടുത്തെ കാത്തിരിക്കുന്ന നിന്റെ മേൽ പ്രകടമാകാൻ നിന്റെ ആവലാതികൾ ദൈവകരങ്ങളിൽ സമർപ്പിച്ച് ഈ രാത്രിയിൽ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. നിന്നെ ഭയപ്പെടുത്തുന്ന എല്ലാ കാര്യങ്ങളും നീ അതിജീവിക്കും. എന്തെന്നാൽ കർത്താവാണ് നിന്റെ കൂടെയുള്ളത്. അവിടുന്ന് ഒരിക്കലും നിന്നെ ലജ്ജിപ്പിക്കില്ല, നിന്നെ ഒറ്റയ്ക്ക് ആക്കി മടങ്ങില്ല. ഈ രാത്രിയിൽ നിന്റെ ആഗ്രഹങ്ങളെ, ആവശ്യങ്ങളെ ദൈവകരങ്ങളിൽ സമർപ്പിക്കുക. നാളത്തെ നിന്റെ നിയോഗങ്ങളെ സമർപ്പിക്കുക. ഈ രാത്രിയിൽ പരിപൂർണ സംരക്ഷണവും സൗഖ്യത്തിനു വേണ്ടിയും പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവം അത്ഭുതകരമായി ഈ രാത്രിയിൽ നിന്നെ സംരക്ഷിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഹബക്കൂക്ക് പ്രവാചകന്റെ പുസ്തകം മൂന്നാം അധ്യായം ഒന്നു മുതൽ ആറ് വരെയുള്ള വാക്യങ്ങൾ. ഹബക്കൂക്ക് പ്രവാചകൻ വിലാപരാഗത്തിൽ രചിച്ച പ്രാർത്ഥനാഗീതം. കർത്താവെ, അങ്ങയെപ്പറ്റിയും അങ്ങയുടെ പ്രവൃത്തിയെപ്പറ്റിയും കേട്ട് ഞാൻ ഭയന്നു. ഞങ്ങളുടെ നാളുകളിൽ അങ്ങയുടെ പ്രവൃത്തി ആവർത്തിക്കണമേ. ഞങ്ങളുടെ നാളുകളിൽ അത് വെളിപ്പെടുത്തണമേ. ക്രുദ്ധനാകുമ്പോൾ അങ്ങയുടെ കരുണയെ അനുസ്മരിക്കണമേ. ദൈവം തേമാനിൽ നിന്ന്, പരിശുദ്ധൻ പാരാൻ പർവ്വതത്തിൽ നിന്ന് വന്നു. അവിടുത്തെ മഹത്വം ആകാശങ്ങളെ മൂടി, അവിടുത്തെ സ്തുതികളാൽ ഭൂമി നിറഞ്ഞു. അവിടുത്തെ ശോഭ പ്രകാശം പോലെ പരക്കുന്നു.
അവിടുത്തെ കരങ്ങളിൽ നിന്ന് രശ്മികൾ വീശുന്നു. അവിടെ തൻ്റെ ശക്തി മറച്ചു വച്ചിരിക്കുന്നു. പകർച്ചവ്യാധി അവിടുത്തെ മുൻപേ നീങ്ങുന്നു. മഹാമാരി അവിടുത്തെ തൊട്ടു പിന്നിലുണ്ട്. അവിടുന്ന് എഴുന്നേറ്റ് ഭൂമിയെ അളന്നു. അവിടുന്ന് ജനതകളെ നോക്കി വിറപ്പിക്കുന്നു. അപ്പോൾ നിത്യപർവ്വതങ്ങൾ ചിതറിപ്പോയി, ശാശ്വത ഗിരികൾ മുങ്ങിപ്പോയി. അവിടുത്തെ മാർഗങ്ങൾ പണ്ടത്തേതുപോലെ തന്നെ. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, അങ്ങയുടെ പ്രവൃത്തികളെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, പൂർവ്വ പിതാക്കന്മാരിൽ അങ്ങ് ചെയ്ത അത്ഭുത പ്രവൃത്തികളെ ഇന്ന് ഞങ്ങളുടെ യുഗത്തിലും അവിടുന്ന് ആവർത്തിക്കണമേ. ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ എല്ലാ വ്യൂവേഴ്സും സബ്സ്ക്രൈബേഴ്സിൻ്റെയും മേൽ നിന്റെ അത്ഭുത പ്രവൃത്തികൾ നീ ആവർത്തിക്കണമേ. ഞങ്ങൾ നിന്റെ സന്നിധിയിൽ ഒത്തിരി ആഗ്രഹത്തോടെ പ്രതീക്ഷയോടെ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നീ നിന്റെ ശക്തി ഞങ്ങളിൽ വെളിപ്പെടുത്തണമേ. ദൈവമേ, നിന്റെ സന്നിധിയിൽ ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കുന്ന ഈ മക്കളുടെ ഇവരെ ഭയപ്പെടുത്തുന്ന പ്രശ്നങ്ങളെ അതിജീവിക്കാൻ ഇവർക്ക് മുൻപേ നീ നീങ്ങണമേ. ഇവരുടെ മുന്നിൽ ഉള്ള എല്ലാ അസാധ്യങ്ങളെയും നീ തകിടം മറിച്ച് നിന്റെ ശക്തി അയച്ച് എല്ലാം സാധ്യമാക്കി ഈ മക്കൾക്ക് നിന്നിൽ ആശ്രയിക്കാനുള്ള പ്രചോദനവും വിശ്വാസവും നൽകി ഈ രാത്രിയിൽ അവരെ സംരക്ഷിക്കണമേ. സകല ദുഷ്ടസംശയങ്ങളിൽ നിന്നും ആകുലതകളിൽ നിന്നും ദുഃഖത്തിൽ നിന്നും വേദനയിൽ നിന്നും ഈ മക്കളെ സംരക്ഷിക്കണമേ. കർത്താവേ, നിന്നിൽ ആശ്രയിക്കുന്ന ആരും തന്നെ ദുഃഖിക്കേണ്ട ആവശ്യമില്ല, ഭയപ്പെടേണ്ട ആവശ്യമില്ല. എന്തെന്നാൽ നീയാണ് ഞങ്ങളുടെ രക്ഷ, നീയാണ് ഞങ്ങളുടെ അഭയം, നീയാണ് ഞങ്ങളുടെ ശക്തി ദുർഗം. കർത്താവേ, ഞങ്ങളുടെ പ്രതിസന്ധിയിൽ നിന്നെ പ്രതീക്ഷിച്ച് കാത്തിരിക്കുന്ന ഈ മക്കളുടെ ജീവിതത്തിൽ ഈ രാത്രിയിൽ നീ ഇടപെടണമേ. ഈ രാത്രിയിൽ ഇവർ നിന്നിൽ നിന്നും പ്രതീക്ഷിക്കുന്ന അത്ഭുതം നീ നടത്തി ഇവർക്കാവശ്യമായ ശാരീരിക സൗഖ്യം നൽകി, മനസ്സിന് ധൈര്യം നൽകി, നാളത്തെ ദിവസത്തെ ആഗ്രഹങ്ങളെ ആവശ്യങ്ങളെ നേരിടുവാൻ അത് സാധിച്ചു കിട്ടുന്നതിന് കർത്താവെ, നീ ഈ രാത്രിയിൽ ഇവരുടെ ജീവിതത്തെ തൊടണമേ. നീ ഇവർക്ക് മുൻപേ പോയി നീ എല്ലാ തടസ്സങ്ങളെയും നീക്കം ചെയ്ത് ദൈവസന്നിധിയിൽ നന്ദി പറഞ്ഞ് ഈ രാത്രിയിൽ പ്രാർത്ഥിക്കുവാൻ കൃപ കൊടുക്കണമേ. കർത്താവിൻ്റെ പക്ഷത്തുണ്ട്, ഞാൻ ആരെ ഭയപ്പെടും? അതിനാൽ ഭയം നീക്കി സമാധാനത്തോടെയുള്ള ഉറക്കം നൽകി ഈ മക്കളെ നീ കാത്ത് സംരക്ഷിക്കണമേ. മഹത്വത്തിൻ്റെ സിംഹാസനത്തിൽ ഉപവിഷ്ടനായ ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തെ മഹത്വപ്പെടുത്താൻ നീ ഞങ്ങളുടെ കൂടെയുണ്ടാകണമേ. പരമപരിശുദ്ധനായ ദൈവമേ, നിന്റെ കരുണയെ വീണ്ടും അനുസ്മരിക്കണമേ. ഞങ്ങളുടെ തെറ്റുകളെ, പാപങ്ങളെ, കുറവുകളെ നീ ക്ഷമിക്കുവാൻ കർത്താവേ, നിന്റെ കരുണ എത്രയോ ഉന്നതമാണ്. നീ ഞങ്ങളോട് കരുണ കാണിച്ചു, എപ്പോഴും നീ ഞങ്ങളോട് കരുണ കാണിക്കുന്നു. എന്തെന്നാൽ നീ ഉന്നതത്തിൽ നിന്നുള്ള ദൈവമാണ്. നീയാണ് ശക്തി കേന്ദ്രമായ ദൈവം. നിന്നിൽ ഞങ്ങൾ പൂർണ്ണമായും ആശ്രയിക്കുന്നു. നിന്റെ കരുണയിൽ ആശ്രയിക്കുന്നു, നിന്റെ വചനത്തിൽ ആശ്രയിക്കുന്നു. കർത്താവേ, നിന്റെ ശക്തിയിൽ ഞങ്ങൾ ആശ്രയിക്കുന്നു. നിന്റെ ഓരോ വാഗ്ദാനങ്ങളിലും ഞങ്ങൾ ആശ്രയം വെക്കുന്നു. കരുണാമയനായ ദൈവമേ, നിന്റെ കരുണയെ നീ ഓർക്കണമേ. ഞങ്ങളുടെ മേൽ കരുണ ചൊരിയണമേ. ഈ രാത്രിയിൽ നിന്റെ സന്നിധിയിൽ സൗഖ്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്ന ഇവരുടെ മേൽ കരുണ തോന്നണമേ. ഒരത്ഭുതത്തിനു വേണ്ടി കാതോർത്തിരിക്കുന്നവരുടെ ജീവിതത്തിൽ നീ ഒരത്ഭുതമായി ഈ രാത്രിയിൽ ഇടപെടണമേ. കർത്താവേ, ഇവരെ ഞെരുക്കുന്ന പ്രശ്നങ്ങളിൽ നിന്ന് കരകയറുവാൻ ശക്തിയുടെ ദൈവമായി നീ ഇവരുടെ മേൽ വാഴണമേ. നിന്റെ മഹത്വത്തിന്റെ സിംഹാസനം ഇവരുടെ ഹൃദയത്തിൽ നീ സ്ഥാപിക്കണമേ. ഞങ്ങളുടെ എല്ലാ വ്യൂവേഴ്സിനെയും സബ്സ്ക്രൈബേഴ്സിനെയും പ്രത്യേകമായി നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഒന്നിനും കുറവില്ലാത്തവരായി കാണപ്പെടാൻ കർത്താവെ, ഇവരുടെ ആത്മീയവും ഭൗതികവുമായ ജീവിതത്തെ നീ ആശീർവദിക്കണമേ. എല്ലാ മേഖലയിലും സന്തോഷവും സമാധാനവും നൽകണമേ. പൂർണ്ണ ആരോഗ്യം നൽകണമേ. ആയുസ് നൽകണമേ. ഈ രാത്രിയിൽ സുഖനിദ്ര നൽകി നാളത്തെ പ്രഭാതത്തിൽ നിന്റെ മഹത്വം, നിന്റെ കാരുണ്യം അനുഭവിക്കുവാൻ ഇവരെ ഉറക്കമുണർത്തുകയും ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും പ്രത്യേകം ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കരുണ തോന്നണമേ. നീ അവരെ അനുഗ്രഹിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രി മുഴുവനും അവിടുത്തെ പരിശുദ്ധ സാന്നിധ്യത്താൽ നിന്നെ ശക്തിപ്പെടുത്തട്ടെ, ആശീർവദിക്കട്ടെ. നിന്റെ ഭയം മാറ്റി സുഖമായ നിദ്ര നൽകി സൗഖ്യം നൽകി ഈ രാത്രിയിൽ അവിടുന്ന് നിന്നെ സംരക്ഷിക്കട്ടെ. എല്ലാ പകർച്ചവ്യാധികളിൽ നിന്നും മഹാമാരിയിൽ നിന്നും പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നും എല്ലാ ദുരിതങ്ങളിൽ നിന്നും തിന്മയുടെ ദുഷ്ടശക്തികളിൽ നിന്നും ഈ രാത്രിയിൽ കർത്താവ് നിന്നെ കാത്തു സംരക്ഷിക്കട്ടെ. നിന്റെ എല്ലാ പ്രാർത്ഥനയ്ക്കും അവിടുന്ന് ഉത്തരം നൽകി നിന്നെ ആശീർവദിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിന്നോട് കൂടെയുണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ അമ്മേ, ഈ രാത്രിയിൽ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.